നമസ്കാരം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമെന്ന ദുബായിലെ ബുർജ് ഖലീഫയുടെ ഖ്യാതി തിരുത്തി കുറിക്കാൻ ജിദ്ദാ ടവർ ഒരുങ്ങുകയാണ്. സൗദി അറേബ്യയിലെ ജിദ്ദ നഗരത്തിൽ ഉയരുന്ന ജിദ്ദാ ടവർ ബുർജ് ഖലീഫയെ ഉയരത്തിൽ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളി ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കെട്ടിടമായി മാറും. നിർമ്മാണം പൂർത്തിയാകുമ്പോൾ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം ആയിരിക്കും ഒരു കിലോമീറ്റർ ഉയരത്തിൽ നിർമ്മിക്കുന്ന കിങ്ഡം ടവർ എന്ന ജിദ്ദാ ടവർ. വടക്കൻ ജിദ്ദയിൽ ചെങ്കടലിനോട് ചേർന്ന് അൻപത്തിമൂന്ന് ലക്ഷം ചതുരശ്ര മീറ്ററിലധികം വിസ്തൃതിയിലുള്ള കിങ്ഡം സിറ്റിയിലാണ് ഈ കെട്ടിടം ഉയർന്നു പൊങ്ങുന്നത്. ഒരു കിലോമീറ്റർ ഉയരമുള്ള ലോകത്തിലെ ആദ്യ കെട്ടിടവും ഇതായിരിക്കും. സൗദി രാജകുടുംബത്തിന്റെ നേതൃത്വത്തിലുള്ള കിങ്ഡം ഹോൾഡിംഗ് കമ്പനിയാണ് ഈ അമ്പരചുംബി നിർമ്മിക്കുന്നത്. പഞ്ചനക്ഷത്ര ആഡംബര ഹോട്ടലായ ഫോർ സീസണിന് പുറമെ ഫോർ സീസൺ അപ്പാർട്ട്മെന്റ്സ്, ലോകോത്തര നിലവാരത്തിലുള്ള ഓഫീസ് മുറികൾ, നിരീക്ഷണ കേന്ദ്രം എന്നിവയും ജിദ്ദ ടവറിൽ ഉണ്ടാകും. കൂടാതെ ഹോട്ടലുകൾ, ഫ്ളാറ്റുകൾ എന്നിവ ഉൾപ്പെടുന്ന കിങ്ഡം ടവറിൽ എൺപതിനായിരം പേർക്ക് താമസിക്കാനുള്ള സൗകര്യവും ഒരുക്കും. വായു വിലങ്ങുതടിയാകാതിരിക്കാൻ വിധത്തിലുള്ള എയറോഡൈനാമിക് രീതിയിലാണ് ഇതിന്റെ വീടുകളിലെല്ലാം തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ. കെട്ടിടത്തിന്റെ മറ്റൊരു ശ്രദ്ധേയമായ സവിശേഷത സെക്കൻഡിൽ പത്ത് മീറ്റർ വേഗതയിൽ പ്രവർത്തിക്കുന്ന ഡൈനാമിക് ലിഫ്റ്റാണ്. ലോകപ്രശസ്ത ആർക്കിടെക്ടർമാരായ അഡ്രിയാൻ സ്മിത്തും ഗോർഡൻ ഗില്ലും ചേർന്നാണ് ജിദ്ദ ടവർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സൗദി അറേബ്യയിലെ സവിശേഷമായ ഈന്തപ്പനയോലയുടെ ആകൃതിയിലാണ് ടവറിന്റെ നിർമ്മാണമെന്ന് അവർ പറയുന്നുണ്ട്. സൗദിയുടെ ചരിത്രത്തിന്റെയും പാരമ്പര്യത്തിന്റെയും പിന്തുടർച്ചയാണ് ടവറിന്റെ രൂപകൽപ്പനയിലൂടെ ലക്ഷ്യമിടുന്നത്. രാജ്യത്തിന്റെ ഭാവി വളർച്ചയെ സൂചിപ്പിക്കുന്ന പുതിയ അടയാളമായി ഇത് മാറുമെന്ന് പ്രതീക്ഷിക്കാവുന്നതായും ഇരുവരും പറയുന്നുണ്ട്. അൾട്രാ മോഡേൺ ശൈലിയിലാണ് ഇതിന്റെ ഈ ഒരു കെട്ടിടം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ലോകോത്തര സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ ദൃശ്യഭംഗിയിലും പുതിയ ഉയരങ്ങൾ കീഴടക്കുകയാണ് ജിദ്ദാ ടവർ. ജിദ്ദ ടവറിന്റെ നിർമ്മാണം രണ്ടായിരത്തി പതിമൂന്നിലാണ് ആരംഭിച്ചത്. എങ്കിലും പല കാരണങ്ങളാൽ പ്രവൃത്തി നിലച്ചു പോവുകയായിരുന്നു. ഏകദേശം ടവറിന്റെ മൂന്നിലൊന്ന് ഭാഗം പൂർത്തിയായ ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ താൽക്കാലികമായി നിർമ്മാണ പ്രവൃത്തികൾ നിലയ്ക്കുകയായിരുന്നു. കെട്ടിടത്തിന്റെ കരാറുകാരായ ബിൻ ലാദിൻ ഗ്രൂപ്പിന്റെ ഉടമയും ഒസാമ ബിൻ ലാദിന്റെ അർദ്ധ സഹോദരനുമായ ബക്കർ ബിൻ ലാദിൻ അറസ്റ്റ് ചെയ്യപ്പെടുകയും നിർമ്മാണ ചുമതലയിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയും ചെയ്തിരുന്നു. പിന്നീട് കോവിഡ് മഹാമാരി സൃഷ്ടിച്ച പ്രതിസന്ധിയെ തുടർന്ന് നിർമ്മാണം പുനരാരംഭിക്കുന്നത് വൈകുകയും ഉണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണ് ടവറിന്റെ നിർമ്മാണം വീണ്ടും തുടങ്ങിയത്. അടുത്ത അഞ്ച് വർഷത്തിനകം ടവറിന്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ പൂർത്തിയാകുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ.